ഇവിടെ യാതൊരുവിധ ഇടപെടലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി എന്നതൊരു ഒരു സംവിധാനം മാത്രമാണ്. ആ സംവിധാനമാണ് ഈ ഹോസ്പിറ്റൽ. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്താണ് എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കേണ്ടത്. എന്നാൽ അത്തരം ഒരു ഇടപെടലും ഈ സ്ഥാപനത്തെ സംബന്ധിച്ചുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ പുതിയതായി കടന്നു വന്ന എം എൽ എ, ഈ ചാലക്കുടി എം എൽ എ ഈ എലിഞ്ഞിപ്രയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ വികസനത്തിന് വേണ്ടി, പ്രവർത്തനത്തിന് വേണ്ടി ഒരു നയ്യാ പൈസ മുടക്കിയിട്ടില്ല എന്ന സാഹചര്യമാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. വളരെ നല്ല രീതിയിലുള്ള ഒരു ആരോഗ്യ സംവിധാനങ്ങൾ, ഹെൽത്ത് സംവിധാനങ്ങളുള്ള ഒരു നാടാണ് നമ്മുടേത്. പലപ്പോഴും നമ്മുടെ നാട്ടിലെ ആശുപത്രികളൊക്കെ നോക്കുകയാണെങ്കിൽ വലിയ ആ, സാധ്യതകളുള്ള, സാധാരണക്കാർക്ക് ആശ്രയമാകുന്ന രീതിയിലാണ് ഈ ആരോഗ്യ സംവിധാനങ്ങൾ, ആശുപത്രി സംവിധാനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ആശുപത്രി, അത് ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തെയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നത്. എലിഞ്ഞപ്രയിലുള്ള ചൗക്ക ജംഗ്ഷനിൽ ആ, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് നിങ്ങളൊന്ന് കടന്നു ചെല്ലുക. അതിന്റെ മുൻപിലേക്ക് തന്നെ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് തോന്നുന്നൊരവസ്ഥ, ഇങ്ങനെ ഒരു ആശുപത്രി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമാണ്. ഒരു ഫ്രണ്ട് ഓഫീസ് എന്ന് പറഞ്ഞ സംവിധാനം അതിന്റെ മുന്നിലുണ്ട്, യാതൊരു പ്രവർത്തനവും ഇല്ല, അത് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ രോഗികൾ വന്നു കഴിഞ്ഞിട്ട് തിരിച്ചു പോകണം. കാരണം ഇന്ന് എന്തെങ്കിലും ഹർത്താലോ എന്ത് സമരമോ എന്തെങ്കിലും പരിപാടികൾ ആയതുകൊണ്ട് ഹോസ്പിറ്റൽ അവധിയാന്ന് വിചാരിച്ച് പോവുകയാണ്. രണ്ടാമത്തെ സംഭവം, നിങ്ങൾ ആശുപത്രിയുടെ ഉള്ളിലേക്ക് കയറുക. കിടത്തി ചികിത്സിക്കുന്നതിന് വേണ്ടി ഇതിന്റെ പിറകിൽ ഒരു വലിയ കെട്ടിടം പണിതുന്നുണ്ട്. ആ കെട്ടിടത്തിൽ ഇപ്പോൾ അത് ഒ പി സെക്ഷൻ ആക്കിയേക്കാണ്. അതിലൊരു ലിഫ്റ്റ് പ്രവർത്തിക്കാനായിട്ടുള്ള സംവിധാനം, ലിഫ്റ്റ് ഇല്ല. ഡോക്ടർമാരുടെ ഒ പി സംവിധാനമാണ് ഈ കിടത്തി ചികിത്സാ കേന്ദ്രത്തിന്റെ ഏഹ്, ഉള്ളിൽ പ്രവർത്തിക്കുന്നത്. നമുക്ക് ആ കെട്ടിടത്തിന്റെ മുന്നിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ കാ- കാണാൻ സാധിക്കും, കിടത്തി ചികിത്സ ഏഹ്, ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ഏഹ്, സ്ഥലമാണെന്നുള്ള രീതിയിലുള്ള ബോർഡും മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഈ ഹോസ്പിറ്റലിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നിരവധി ഏഹ്, ഡോക്ടർമാരിരിക്കുന്ന ഒ പി റൂമുകളുണ്ട്. അത് നമ്മുടെ ഹോസ്പിറ്റലിന്റെ ഈ ഫ്രണ്ട് ഓഫീസ് കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ, പക്ഷെ അതൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. എന്താണ് അത് പൂട്ടിയിട്ടിരിക്കണമെന്ന് അറിയില്ല. ഇത് കഴിഞ്ഞ് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെയും കുറെ കെട്ടിടങ്ങൾ പൂട്ടിയിട്ടേക്കണം. അതിൻ്റെ ഉള്ളിൽ ഒരു ലാബ് പ്രവർത്തിക്കുന്നില്ല, അതിന്റെ എക്സ്റ്റൻഷനായിട്ട് മറ്റൊരു കെട്ടിടം അവിടെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നിരവധി കെട്ടിടങ്ങളൊക്കെ അടച്ചിട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ കെട്ടിടം വീണ്ടും പണിതുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു കെട്ടിടം വിഭാവനം ചെയ്യുമ്പോൾ ഒരു മാസ്റ്റർ പ്ലാനൊക്കെ തയ്യാറാക്കില്ലേ? ഈ കെട്ടിടങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഇങ്ങനെ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടായിരിക്കില്ലേ സാധാരണ നമ്മൾ കെട്ടിടങ്ങൾ പണിയാ? അല്ലെ, നമ്മുടെ ഒരു വീട് പണിയുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും? നമ്മൾ വീട് പണിയുമ്പോൾ വ്യക്തമായ പ്ലാനും മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും ചെയ്യുക. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സർക്കാർ സംവിധാനങ്ങളുടെ ആരോഗ്യ മേഖലയിൽ പണിയുന്ന കെട്ടിടങ്ങൾ വെറും നോക്കുകുത്തികളാക്കി മാറ്റുന്നതിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്? ഇനി അത് പണിതിട്ട കെട്ടിടങ്ങൾ ചെയ്യുന്നതോ?
ഇത് തീർച്ചയായിട്ടും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു വലിയ അലംഭാവം ഇതിലുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് ഈ വിഷയത്തിൽ വളരെ ശക്തമായി ഇടപെടേണ്ട സാഹചര്യത്തിലാണ് ഇതുപോലൊരു നല്ലൊരു സംവിധാനങ്ങളുള്ള എത്രയോ പഞ്ചായത്തുകളുടെ ഒരു കേന്ദ്രമാണ്, പഞ്ചായത്ത് കുടുംബാരോഗ്യങ്ങളുടെ ഒരു കേന്ദ്രമാണ് ഈ ചൗക്കയിലുള്ള ഇരിഞ്ഞപ്രയിലുള്ള ഈ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം. അതിന്റെ അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. കഷ്ടം തന്നെയല്ലേ ഇങ്ങനെയുള്ള സംവിധാനങ്ങളുള്ള ഈ നമ്മുടെ ആരോഗ്യ സംവിധാനത്തിന് ഇത് ആരുടെ പിടിപ്പുകേടാണത്? ഏഹ് തദ്ദേശ ഭരണ സംവിധാനങ്ങൾക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് സംവിധാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലോക്ക് ഉണ്ടാക്കി നിൽക്കുന്ന സംവിധാനമാണോ? അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരായിട്ട് ഇവരായിട്ടൊക്കെ സംസാരിച്ച് അവരാരും ഒന്നും തന്നെ മിണ്ടുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ കെട്ടിടങ്ങൾ പണിയാ, ഇത് ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുക എന്നല്ലാതെ കൃത്യമായ ഒരു ഇടപെടൽ ഇതിന്റെ ഭാഗത്തുനിന്ന് ആരും ഉണ്ടായിട്ടില്ല. ഇതിപ്പോ കോടശ്ശേരി എൽ ഡി എഫിന്റെ പഞ്ചായത്ത് കമ്മിറ്റി, കോടശ്ശേരി എൽ ഡി എഫിന്റെ പഞ്ചായത്ത് കമ്മിറ്റി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങി. ഇന്ന് ഈ ഹോസ്പിറ്റലിന്റെ മുന്നിൽ വലിയ പ്രതിഷേധമാണ് കോടശ്ശേരി എൽ ഡി എഫിന്റെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. തീർച്ചയായിട്ടും നല്ലൊരു മാതൃകയായിട്ട് പ്രവർത്തിക്കേണ്ട, ജനങ്ങൾക്ക് ആശ്രയമായി പ്രവർത്തിക്കേണ്ട ചൗക്കയിലെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം അതിന്റെ അവസ്ഥയാണ് കാണുന്നത്. അറ്റ്ലീസ്റ്റ് ആ മുന്നിന്റെ ഫ്രണ്ട് ഓഫീസെങ്കിലും തുറന്ന് പ്രവർത്തിപ്പിക്കാനായിട്ടുള്ള ഒരു സംഗതി ഈ ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഒരുപാട് ആളുകൾ വരുന്ന ഈ സ്ഥലത്ത് ഇപ്പോൾ ഡോക്ടർമാരെ കാണാൻ വിരലിൽ എണ്ണാവുന്ന പേർ മാത്രമേ ഉള്ളൂ. കസേരകളൊക്കെ കാലിയായിട്ട് കിടക്കുകയാണ്. എന്താണ് ഇതിങ്ങനെ സംഭവിക്കണമെന്നൊരു പിടിപാടുമില്ല. എങ്ങനെയെങ്കിലും നടത്തിക്കൊണ്ട് പോകാനുള്ളതല്ല ഗവൺമെന്റ് സംവിധാനങ്ങളുടെ ആശുപത്രികൾ എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. കിടത്തി ചികിത്സിക്കാൻ വേണ്ടി പണിതിട്ടുള്ള കെട്ടിടങ്ങളിൽ കിടത്തി ചികിത്സിക്കാനായിട്ടുള്ള പരിപാടികൾ ചെയ്യുക. ഇത് തീർച്ചയായിട്ടും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിന് തുല്യമായ സംഭവമാണ്. പ്രതിഷേധങ്ങൾക്ക് അപ്പുറത്ത് ഈ ഹോസ്പിറ്റലിന്റെ ഭാവി കണ്ടുകൊണ്ടുള്ള ഇടപെടൽ സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു.
ഇത് ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള സി എച്ച് എസ് സി കേന്ദ്രമാണ്. ഈ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ അടക്കം ഉള്ള സൗകര്യങ്ങളുള്ള വലിയ പണം ചെലവ് ചെയ്ത് കെട്ടിടങ്ങളും മറ്റു ഭൗതിക സാഹചര്യങ്ങളുമുള്ള ഒരു കേന്ദ്രമാണ്, ആരോഗ്യ കേന്ദ്രമാണ്. ഇവിടെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇതിൻ്റെ ഫ്രണ്ട് ഓഫീസിൽ കേന്ദ്രങ്ങൾ അവസാനിപ്പിച്ച് ബാക്കിലേക്ക് പോയി. ഫ്രണ്ട് നിരയിൽ ഉണ്ടായിരുന്ന ഡോക്ടർമാരുടെ സേവനങ്ങൾ പുറകിലേക്ക് പോയി. ഇപ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലേക്ക് ഒരു രോഗി അവശ നിലയിൽ വന്നു കഴിഞ്ഞാൽ ഈ ആശുപത്രി ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്ന രീതിയിൽ തോന്നലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് എച്ച് എം സി അടക്കമുള്ള കാര്യങ്ങളിൽ ഈ വിഷയം പഞ്ചായത്ത് ജനപ്രതിനിധികളടക്കം ഈ വിഷയം ഉന്നയിച്ചിട്ടും അത് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ സജ്ജീകരിക്കാൻ ആവശ്യമായ നിലപാട് ബ്ലോക്ക് പഞ്ചായത്ത് എടുക്കുന്നില്ല. ഫലത്തിൽ സംസ്ഥാന ഗവൺമെൻറ് അനുവദിക്കപ്പെടുന്ന ആരോഗ്യ മേഖല നടത്തുന്ന വലിയ ഇടപെടലിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സേവനവും ഇവിടെ കിട്ടുന്നില്ല. ഇതാകെ ബ്ലോക്കാക്കുന്ന പ്രവർത്തനമാണ് നിലവിൽ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തിന് രണ്ട് ഡോക്ടർമാരെ വെക്കാം, രണ്ട് നേഴ്സുമാരെ അവർക്ക് വെക്കാം. കിടത്തി ചികിത്സിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകേണ്ടത് ബ്ലോക്ക് പഞ്ചായത്താണ്. ഒരു ഇടപെടലും ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ നടത്തുന്നില്ല. നിരവധി പട്ടികജാതി പട്ടിക വിഭാഗക്കാരുള്ള പരിയാരം പഞ്ചായത്ത്, കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത്, അതിരപ്പള്ളി പഞ്ചായത്ത് ദിവസം ഒരു അഞ്ഞൂറ് അറുന്നൂറ് പേര് ട്രീറ്റ്മെന്റിന് വന്നിരുന്ന സ്ഥലത്ത് ഇപ്പോൾ നൂറിൽ താഴെ മാത്രം ആളുകൾ വരുന്ന ഒരു കേന്ദ്രമാക്കി ഇതിനെ അടച്ചുപൂട്ടലിൻ്റെ നിലവാരത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇതിന് നേതൃത്വം നൽകേണ്ട, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ നേതൃത്വം നൽകേണ്ട ബ്ലോക്ക് പഞ്ചായത്ത് ഇപ്പോൾ നേതൃത്വം വഹിക്കുന്നത് ഇതിൻ്റെ ശവക്കുഴി തോണ്ടാൻ വേണ്ടിയുള്ള നിലപാടിലേക്ക് പോയിട്ടാണ്.
ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തും എൻ എച്ച് എമ്മിൻ്റെയും ഫണ്ട് ഉപയോഗിച്ച് പുറകുവശത്തൊരു ബിൽഡിങ് പണി കഴിപ്പിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വന്ന് ഉദ്ഘാടനം കഴിച്ചതാണ്.
അതിനുശേഷം മൂന്ന് മാസം പിന്നിട്ടിട്ടും ആ കെട്ടിടത്തിൽ രോഗികളെ പ്രവേശിപ്പിക്കാനോ അവർക്ക് ആവശ്യമായിട്ടുള്ള കിടത്തി ചികിത്സ നടപടികൾ സ്വീകരിക്കാനോ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. നമ്മുടെ പുറകിലുള്ള കെട്ടിടത്തിൽ നിലവിൽ ഇപ്പോൾ മൂന്ന് ഡോക്ടർമാർക്ക് ഇരിക്കാനുള്ളൊരു സജ്ജീകരണം അവരുണ്ടാക്കിയിരിക്കുകയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് നഴ്സുമാർക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് റൂമുകൾ സജ്ജീകരിച്ചു. ഇപ്പോൾ അവിടെ ചെല്ലുന്ന രോഗികൾക്ക് വരാന്തയിൽ ഇങ്ങനെ ക്യൂ നിന്ന് കാത്തു കെട്ടി കിടക്കേണ്ട അവസ്ഥയിലേക്കാണ് വന്നിട്ടുള്ളത്. യാതൊരു സൗകര്യങ്ങളും ഇപ്പോൾ അവിടെ തിരിഞ്ഞു നോക്കിയാൽ കാണാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ആ പുറകിലുള്ള കെട്ടിടത്തിൽ നമുക്ക് കാണാൻ കഴിയും.
ശരിക്കും അത് കിടത്തി ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണോ അതോ?
കിടത്തി ചികിത്സയ്ക്ക് വേണ്ടി പതിനെട്ട് ബെഡ് ബെഡുകളുള്ള റൂമുകളാണ് മുകൾ വശത്ത് നമ്മൾ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അത് അടിയന്തരമായിട്ട് അത് പൂർത്തീകരിച്ച് അതിൻ്റെ നടപടികൾ ചെയ്യുന്നതിന് പകരം ഒരു ഒരു കെട്ടിടത്തിൽ അതിൻ്റെ ഇലക്ട്രിഫിക്കേഷനും പ്ലംബ് പ്ലംബിംഗ് അടക്കമുള്ള പ- പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. തൊട്ടിപ്പുറത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള കെട്ടിടത്തിൽ പ്ലംബിംഗ് ജോലിയോ ബാത്റൂം അടക്കമുള്ള പണികളോ ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. അവിടെ വെള്ളം, കുടിവെള്ളം കിട്ടാൻ ആവശ്യമായിട്ടുള്ള ഒരു സജ്ജീകരണങ്ങളും ഇപ്പോൾ അവിടെ നടത്തിയിട്ടില്ല. ബാത്റൂം ആണെങ്കിൽ റൂമിൻ്റെ പുറകുവശത്തായിട്ടാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ രോഗികൾ, വളരെ അവശതയായിട്ട് കിടക്കുന്ന രോഗികൾ അവിടെ അഡ്മിറ്റ് ചെയ്താൽ തന്നെ ഈ റൂമിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ വളഞ്ഞ് പോയിട്ട് വേണം ബാത്റൂമിലേക്ക് കടന്നു പോകാൻ. അങ്ങനെ യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ രോഗികളുടെ സൗകര്യം ത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ ബുദ്ധിമുട്ടിക്കാതെ ഓരോ ബിൽഡിംഗ് പണിയുക, അതിന് സജ്ജീകരണം വരുത്തുക എന്ന കാര്യത്തിൽ യാതൊരു ആസൂത്രണവും ഇല്ലാതെയാണ് ഫണ്ട് ചെലവഴിച്ചിട്ട് ഒരു കെട്ടിടം മാത്രമാക്കി മാറ്റിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അടിയന്തരമായി അതിൻ്റെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിച്ച് അവിടെ കിടത്തി ചികിത്സ അടിയന്തരമായിട്ട് ചെയ്യണം.
ബ്ലോക്ക് പഞ്ചായത്ത് ഇത് ഒരു രാഷ്ട്രീയപരമായിട്ട് കണക്കാക്കുന്നത് ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കരിവാരി തേക്കുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ ഇവിടെ രോഗികൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് സാധാരണ ഒരു പത്ത് ഇരുന്നൂറ് ആളുകൾ ഇതിൻ്റെ ഫ്രണ്ടിലുണ്ടായിരിക്കും. അത് ഒ പി വിഭാഗത്തിൽ നിന്ന് ഡോക്ടർമാർ തൊട്ട് തന്നെ ഇരിക്കുന്ന രണ്ട് മൂന്ന് മുറികൾ ഡോക്ടർമാർ ഇരിക്കുന്ന മുറികളുണ്ട്, എല്ലാം അടഞ്ഞു കിടക്കുക. അപ്പം അതൊക്കെ ഉദ്ദേശിക്കുന്നതിൻ്റെ കാരണം വെച്ചാൽ ഇവിടെ വന്ന് നോക്കുമ്പോൾ തന്നെ ഇവിടെ ആരും ഇല്ലാത്തൊരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ ആളുകൾ തിരിച്ചു പോകും സ്വാഭാവികമായിട്ടും. ഈ ആളുകൾ അടുത്ത അഭയകേന്ദ്രം എന്നുള്ളത് പ്രൈവറ്റ് ആശുപത്രിയെ സമീപിക്കുക. ഇവിടുത്തെ ഈ പോരായ്മകൾ ഇത് രോഗികളെ ഒരു ബുദ്ധിമുട്ടിക്കാന്ന് മാത്രമല്ല, മറ്റ് ഇതിൻ്റെ വശങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ഞങ്ങൾക്കൊരു സംശയമുണ്ട്.